Youth KSUവിൻ്റെ ക്യാമ്പസിലുണ്ടായ സംഭവം ശരിയായ വിദ്യാർത്ഥി സംഘടനയുടെ ക്യാമ്പസിലുണ്ടായ അവരെ ക്യാമ്പിലുണ്ടായത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഈ പുതിയ തലമുറയിൽ വരുന്ന അനഭിലഷണീയമായ പ്രവണതയെ അത് ശരിയല്ല എന്ന് ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കണ്ടേ? KPCC അധ്യക്ഷൻ പറഞ്ഞു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താ? അത് കുട്ടികൾ തമ്മിലുള്ള ശരിയായിട്ടുള്ള തർക്കമല്ലേ, അതാണോ അവിടെ ഉണ്ടായത്? ഇതാണോ നിങ്ങൾ മാതൃകയായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന്?
തീർച്ചയായും അത് സുമേഷ് പറഞ്ഞല്ലേ, വളരെ പ്രധാനപ്പെട്ട നിലയിൽ കാണേണ്ടതാണ്. മൂന്ന് നേതാക്കൾ മൂന്ന് വിഷയങ്ങളിൽ എടുത്തിട്ടുള്ള നിലപാട്. അതിലൊന്ന് ഈ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ ഡിമാൻഡ് വന്നപ്പോൾ തന്നെ സർക്കാരിനെ നയിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, ആ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം CBI അന്വേഷണത്തിന് വിട്ടു. അതിലൊരു മെസ്സേജുണ്ട്. കാരണം അപ്പുറത്ത് SFI പ്രവർത്തകർ തന്നെ വലിയ തോതിൽ ആക്ഷേപത്തിന് വിധേയരായി പ്രതികളായി വരുന്ന ഒരു സാഹചര്യം നിൽക്കുമ്പോഴാണ് ആ കേസ് CBIക്ക് വിട്ടത്. മറുഭാഗത്ത് ധീരജ് വധക്കേസിൽ നിഖിൽ പൈലി എന്ന പ്രതിയുടെ കാര്യത്തിൽ KPC president പറഞ്ഞതെന്താണ്? എൻ്റെ കുട്ടികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കള്ളുകുടിച്ച് ഒരു ക്യാമ്പിനെ ആകെ ഏറ്റവും അധികം KSUവിനടക്കം നാണക്കേടുണ്ടാക്കും വിധം അങ്ങേയറ്റം അലമ്പായി തീർന്ന കത്തിക്കുത്ത് വരെ ഉണ്ടായ ഒരു വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്താണ്? അത് കുട്ടികളുടെ പ്രശ്നമാണ്, അവർ പരിശോധിക്കും, അവർ പരിഹരിച്ചോളും എന്നാണ്. അപ്പോൾ ഇതാണ് നിലപാടുകളിലെ ഇരട്ടത്താപ്പും വിവേചനവും എന്നൊക്കെ പറയുന്നത്. ആളുകൾക്ക് തോന്നിയാൽ ആളുകളെ കുറ്റം പറയാൻ കഴിയില്ല. കേരളത്തിൽ ഈ അധ്യാപകർക്ക് നേരെ ഈ വിധം വൈകാരികമായി അക്രമാസക്തമായി ആരും പെരുമാറുന്നതിനെ ഒന്നും സമൂഹം അംഗീകരിക്കില്ല. പക്ഷേ അധ്യാപകനെ കൊലപ്പെടുത്തിയ അനുഭവം കേരളത്തിലുണ്ട്.
അല്ല, ഞങ്ങളെ
ഈ ചർച്ചയുടെ ഭാഗമായി നമ്മളത് കാണണം. ഞാൻ ശ്രീ പ്രേംകുമാറിലേക്ക് വരുന്നതിന് മുമ്പ് അങ്ങനെ കൂടി കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു സമരം മുടക്കാൻ ഒരു അധ്യാപകൻ ശ്രമിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് അധ്യാപകനെ ചവിട്ടി നിലത്തിട്ട് വശക്കേടാക്കി ഒടുവിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അധ്യാപകന് ജീവൻ നഷ്ടമായ നാടാണ് കേരളം. അതും ഈ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് കണ്ടു നോക്ക്.
വെള്ളിയാഴ്ച യൂത്ത് ലീഗ് പ്രവർത്തകർ മലപ്പുറത്തെ വൈക്കത്തൂർ UP സ്കൂളിൽ സജി ജേക്കബ് എന്ന അധ്യാപകനെ വേട്ടയാടിയ രീതി ശനിയാഴ്ച മലബാറിലെ പല സ്ഥലങ്ങളിലും ആവർത്തിച്ചതിന്റെ ഇരയാവുകയായിരുന്നു ജെയിംസ് അഗസ്റ്റ്യൻ എന്ന അധ്യാപകൻ. ക്ലസ്റ്റർ യോഗങ്ങളിൽ തള്ളിക്കയറിയ യൂത്ത് ലീഗ് പ്രവർത്തകർ വ്യാപകമായ അക്രമം അഴിച്ചുവിട്ടു. കിഴിശ്ശേരി GLP സ്കൂളിൽ നടന്ന അക്രമത്തെ തുടർന്നാണ് വാലില്ലാപ്പുഴ ALP school പ്രധാനാധ്യാപകനായ ജെയിംസ് അഗസ്റ്റ്യൻ മരണമടഞ്ഞത്. തന്റെ മോട്ടോർ സൈക്കിളിലാണ് ഈ അധ്യാപകൻ ക്ലസ്റ്റർ യോഗത്തിനെത്തിയത്. ഈ സമയത്ത് അവിടെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തുകയായിരുന്നു. മറ്റ് അധ്യാപകർക്കൊപ്പം നിന്ന ജെയിംസ് അഗസ്റ്റ്യൻ ഡയറി എടുത്ത് എന്തോ എഴുതാൻ തുടങ്ങിയതോടെ സമരം പൊളിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ ചാടി വീഴുകയായിരുന്നു. അടിച്ച് നിലത്തിട്ട ജെയിംസ് അഗസ്റ്റിന്റെ നെഞ്ചത്തും കഴുത്തിലും തലയിലും യൂത്ത് ലീഗുകാർ ചവിട്ടിയതായി ഒപ്പമുണ്ടായിരുന്ന അധ്യാപകർ പറഞ്ഞു.
ഡയറി എടുത്തെന്തോ നോക്കി. ഈ സമയത്ത് എന്തോ എഴുതുവാന്നോർത്ത് ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന ഇവരെ പറ്റിയ ആൾക്കാരങ്ങ് ഓടിപ്പോകുന്ന കണ്ടു. അപ്പൊ ഞാൻ കുറെ മാറിയാ നിൽക്കുന്നത്. അപ്പോൾ അവിടുന്ന് എന്താണ് ഇവർ പോയിട്ട് തള്ളുകയും ചവിട്ടുകയും ചെയ്തെന്നാണ് പറയുന്നത്.
അപ്പൊ ആശുപത്രി കിടന്നുകൊണ്ടായിരിക്കും അദ്ദേഹം BPOയുടെ ഫോണിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, കിഴിശ്ശേരി GLP സ്കൂളിന്റെ പടിക്കൽ വെച്ചിട്ട് എന്നെ ചവിട്ടി, എന്നെ തള്ളിയിട്ടു, ചവിട്ടി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ കരയുകയാണ്. ഈ ഒരിക്കലും അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. ഭയങ്കര വിഷമം.
പരിക്കേറ്റ് അവശനിലയിലായ ജെയിംസ് അഗസ്റ്റിനെ കിഴിശ്ശേരി അല്ലബീർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്തു. എന്നാൽ വഴിക്ക് വെച്ച് തന്നെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. തോട്ടുമുക്കം ഇടക്കര വീട്ടിൽ അഗസ്റ്റിന്റെയും ഏലിക്കുട്ടിയുടെയും മകനാണ് James Augustine. Thottumukkam saint Thomas high school അധ്യാപിക മേരിക്കുട്ടിയാണ് ഭാര്യ. നീതു, നിഖിൽ എന്നിവരാണ് മക്കൾ. ക്ലസ്റ്റർ യോഗത്തിനെത്തിയ അധ്യാപകൻ അക്രമത്തിനിരയായി കൊല്ലപ്പെട്ട വാർത്ത ഞെട്ടലോടുകൂടിയാണ് കേരളം ശ്രവിച്ചത്. News bureau, Kozhikode.